നമസ്കാരം. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം അതത്ര ഊഷ്മളമല്ല എന്ന് നമുക്കറിയാം. ഏതാണ്ട് ശത്രു രാജ്യങ്ങളെ പോലെയാണ് ഇരു രാജ്യങ്ങളും പെരുമാറുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും പോലും ഒരുപക്ഷെ ഇത്രയും ശത്രുത വച്ചു പുലർത്തുന്നില്ല എന്ന് വേണം പറയാൻ. കാനഡ ഇന്ത്യൻ അംബാസഡർമാരെ പുറത്താക്കുന്നു, ഇന്ത്യ കനേഡിയൻ അംബാസഡർമാരെ പുറത്താക്കുന്നു, കനേഡിയൻ പ്രതിനിധികളെ ഇന്ത്യ നിരീക്ഷണത്തിൽ വെക്കുന്നു, തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നു. ഇതിനൊക്കെ കാരണം ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന ഖലിസ്ഥാൻ തീവ്രവാദിയുടെ കൊലപാതകമാണ്. ഖലിസ്ഥാൻ തീവ്രവാദിയായ ഹർദീപ് നിജ്ജാറിനെ ഈ ബ്രിട്ടീഷ് കൊളംബിയയിൽ വെച്ച് 2023-ലാണ് അജ്ഞാത സംഘം കൊലപ്പെടുത്തിയത്. ഈ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ സർക്കാരാണ്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയാണ് എന്നാണ് കനേഡിയൻ സർക്കാർ ആരോപിച്ചത്. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമായ പ്രസ്താവനയാണ്. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തിന് നേരെ ഇത്തരം ആരോപണങ്ങൾ തെളിവില്ലാതെ ഉന്നയിക്കരുത്, തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്ന് ഇന്ത്യ കാനഡയോട് പറഞ്ഞു. ഇന്ന് ഈ നിമിഷം വരെ തെളിവുകൾ കൈമാറാൻ കാനഡയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത്തരം തെളിവുകൾ തങ്ങളുടെ കൈവശമില്ല. ഏതാനും ചില ഇന്റലിജൻസ് ഇൻപുട്ടുകളല്ലാതെ ഒരു തെളിവും തങ്ങളുടെ കൈവശമില്ല എന്ന് ജസ്റ്റിൻ ട്രൂഡോ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമ്മതിക്കുകയും ചെയ്തതാണ്. ഇപ്പോഴിതാ കാനഡയുടെ ഒരു ആഭ്യന്തര കമ്മീഷൻ തന്നെ ഇന്ത്യക്കെതിരെ പുതിയ ആരോപണവുമായി രംഗത്ത് വരികയാണ്. ഏതാണ്ട് 129 പേജുകളടങ്ങുന്ന ഒരു റിപ്പോർട്ടിൽ ഇന്ത്യക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണം കാനഡ ഉന്നയിക്കുന്നുണ്ട്. ഈ ആരോപണം എന്നത് കാനഡയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഇന്ത്യ ശ്രമിച്ചു, തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയും ചൈനയും ഇടപെട്ടു എന്നാണ് കാനഡ ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, കാനഡയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഹർദീപ് സിംഗ് നിജ്ജാറിൻ്റെ കൊലപാതകം ഇതിലൊന്നു മാത്രമാണ് എന്നുമാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ, ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടിലൂടെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് ചുട്ട മറുപടി തന്നെ നൽകുകയാണ്. ഇന്ത്യയല്ല, കാനഡയാണ് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വർഷങ്ങളായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ കുറ്റകൃത്യം ചെയ്യുകയും വലിയ ഭീകരപ്രവർത്തനങ്ങൾ ചെയ്യുകയും അതിനുശേഷം കാനഡയിലേക്ക് കുടിയേറിപ്പാർക്കുകയും ചെയ്യുന്നു. കാനഡ ഇത്തരം ആളുകൾക്ക് എല്ലാവിധ സൗകര്യവും പൗരത്വമടക്കമുള്ളവ നൽകുന്നു. ഖലിസ്ഥാൻ ഭീകരവാദികളെല്ലാം ഇന്ത്യയിൽ നിന്നും ഒളിച്ചോടി കാനഡയിലാണ് അഭയം തേടിയത്. ഇത്തരം ആളുകളെ കുടിയേറിപ്പാർക്കാനായി കാനഡ പ്രോത്സാഹനം നൽകുന്നു എന്ന് മാത്രമല്ല, എല്ലാവിധ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമുള്ള സഹായം കാനഡിയൻ ഗവൺമെൻറ് നൽകുകയും ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലാണ്. ഇതിനാണ് കാനഡ സമാധാനം പറയേണ്ടത് എന്നാണ് ഇന്ത്യയുടെ തിരിച്ചടി. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.